കോഴിക്കോട്ടെ ഗൃഹോപകരണ വിപണിയിൽ കാതലായ ഒരു മാറ്റത്തിന്റെ തുടക്കം കുറിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് നിക്ഷാൻ. സെപ്റ്റംബർ ഒന്നിന് ഞായറാഴ്ച രാവിലെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കോട്ടൂളിയിലെ നിക്ഷാന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനം നിർവഹിക്കും. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും മാത്രമല്ല, മോഡുലാർ കിച്ചൺ, ഹോം ഓട്ടോമേഷൻ ഉൽപ്പന്നങ്ങൾ, food and foam designer fans, home gym, faucet മാട്രസുകൾ തുടങ്ങിയ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾക്കായുള്ള വൺ സ്റ്റോപ്പ് ഷോപ്പ് സൊല്യൂഷനാണ് നിക്ഷാൻ. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അതിഗംഭീരമായ കോംബോ ഓഫറുകളാണ് നിക്ഷാൻ അവതരിപ്പിക്കുന്നത്. വിവിധ കമ്പനികൾ നൽകുന്ന ഓഫറുകൾക്ക് പുറമെ ഒരേ ഒരു ഓണം ഒരായിരം ഓഫറിലൂടെ കോടിക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങൾ സ്വന്തമാക്കാനായുള്ള അവസരവുമായാണ് നിക്ഷാൻ കോഴിക്കോട്ടെത്തുന്നത്. കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷങ്ങളായി താരതമ്യങ്ങളില്ലാത്ത വിലക്കുറവും ഉറച്ച വിശ്വാസ്യതയും ഹൃദ്യമായ സേവനങ്ങളുമായി ഉത്തര മലബാറിലെ ജനങ്ങളുടെ മനസ്സിൽ സ്ഥായിയായ ഇടം നേടിയ നിക്ഷാന്റെ സേവനം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പുതിയ തുടക്കമെന്ന് M M V Moidu, executive director Nikshan Ahmed തുടങ്ങിയവർ അറിയിച്ചു.
നമ്മൾ അതിന്റെ ഡിസ്പ്ലേ ആണെങ്കിലും, കാരണം ഓരോ പ്രൊഡക്റ്റ് കാറ്റഗറി നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു ഡിസ്പ്ലേ ആണെങ്കിലും അതിന്റെ ഒരു കസ്റ്റമേഴ്സിന് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് കൊടുക്കുക. കൂടാതെ നമുക്ക് എന്താ പറയുക, റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിങ്ങിൽ, കാരണം അത് ഞങ്ങൾ ഈ ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ ഒരു മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഇത് കസ്റ്റമേഴ്സിന്റെ ഇടയിൽ, കാരണം നമ്മൾ പറയും ഒരുപാട് ഒത്തിരി കസ്റ്റമേഴ്സ് റിപ്പീറ്റ് കസ്റ്റമേഴ്സാണ്. അപ്പം നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അവർക്ക് എന്താ പറയുക, മാർക്കറ്റിൽ ഒരു കൊടുക്കാവുന്ന ഒരു ബെറ്റർ പ്രൈസ് കൊടുക്കുക, ബെറ്റർ പ്രൊഡക്റ്റ് കൊടുക്കുക, അതിന്റെ ഒരു ബെറ്റർ സർവീസ് കൊടുക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ് നിക്ഷാന്റെ ഒരു പ്രത്യേകത. അപ്പം നമ്മളിവിടെ കണ്ണൂർ കാലിക്കറ്റ് സ്റ്റോറ് വളരെ എന്താ പറയുക, ഒരു കൺവീനിയൻസ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ സ്റ്റോറ്.
നിലവിൽ കണ്ണൂർ, വടകര, പഴയങ്ങാടി എന്നിവിടങ്ങളിൽ ബ്രാഞ്ചുകളുള്ള നിക്ഷാൻ ഉടൻ തന്നെ കുറ്റ്യാടിയിലും പുതിയ ഷോറൂം ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ്.